ഹലോ ഗൈസ്, ഞാൻ കോഴിക്കോട് നിന്ന് THRISSUR-ലേക്ക് പോവാട്ടോ. കോഴിക്കോട് 7 മണിക്ക് ട്രെയിൻ കയറിയിട്ടുണ്ടായിരുന്നു. 9:30 ആകുമ്പോഴത്തേക്കും THRISSUR-ലേക്ക് എത്തും. അപ്പോൾ കോഴിക്കോടത്തെ വ്ളോഗ് ഇതുവരെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ THRISSUR-ക്ക് പോകുന്നത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് എനിക്ക് മാളയിലേക്കായിരുന്നു പോകേണ്ടത്. അവിടെ നിന്ന് ബസ് കയറി ഞാൻ ആ സ്ഥലത്തിറങ്ങിയിട്ട് ഹോളി ഗ്രേസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞൊരു സ്കൂളിലേക്കായിരുന്നു എനിക്ക് പോകേണ്ടത്. അവിടെയായിരുന്നു എനിക്ക് ഡ്യൂട്ടി ഇട്ടിരുന്നത്. അപ്പോൾ ഞാൻ സ്കൂളിലേക്ക് നടക്കുകയാണ് കേട്ടോ. കുറച്ചേ അവിടെ നിന്ന് നടക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നു. നല്ല അടിപൊളി സ്കൂളായിരുന്നു. അങ്ങനെ അവിടെ വന്നപ്പം സാറൊക്കെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പം ഞാനും അവരോട് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ.
അതിന് സാമ്പിളിസം എന്ന് പറയും. സാമ്പാറ്, രസം, പുളിശ്ശേരി എല്ലാം കൂടെ ചേർന്നത്.
അതെ, കുട്ടികളുടെ എക്സിബിഷനൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ അവിടെ എല്ലാം പോയി നടന്ന് കണ്ടു, എന്തൊക്കെയാണ് എക്സിബിഷൻ ഉള്ളത്, ഏതൊക്കെ പ്രോജക്റ്റ് ആണ്, കുട്ടികളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സ്കൂളിലെ PT sir. അപ്പൊ പല സ്കൂളിൽ നിന്ന് കുട്ടികൾ വന്നിട്ടുണ്ട്. KOLLAM-ത്ത് നിന്ന് ട്രിനിറ്റി ലൈസി ഉണ്ടായിരുന്നു. അത് ലാസ്റ്റ് ആണ് അറിഞ്ഞത്. പിന്നെ പല ജില്ലകളിൽ നിന്നും പിന്നെ അടുത്തുനിന്ന് തന്നെ സ്കൂളിൽ നിന്ന് കുറേ സ്കൂളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് STOGO FEST എന്ന് പറഞ്ഞൊരു പരിപാടിയായിരുന്നു THRISSUR നടന്നത്. അതിനുശേഷം രാത്രി DJ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വൈബായിരുന്നു. കുറേ നേരം വൈകിട്ടൊക്കെ കുറേ നേരം അവിടെ പോസ്റ്റ് ആയെങ്കിലും DJ വന്നപ്പോൾ ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുട്ടികളുടെ കൂടെ കൂടി കേട്ടോ, അല്ലെങ്കിൽ അവിടെ പോസ്റ്റ് ആവുമല്ലോ. അങ്ങനെ ഞാൻ കുറേ ഡാൻസ് ഒക്കെ കളിച്ചു. അവിടെ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ആ DJ കാരണം എല്ലാവരും നല്ല വൈബായിട്ടാണ് പോയത്. കുറേ പേർക്ക് ഉറക്കമൊന്നും ശരിയാത്തതുകൊണ്ടും കുട്ടികൾ കുറേ പേര് വന്നതുമില്ല. അങ്ങനെ DJ ഒക്കെ കഴിഞ്ഞ് ഫുഡും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോവാണ് കേട്ടോ. ഇനി നിങ്ങൾ കാണുന്ന നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നമുക്ക് അക്കോമഡേഷൻ ഒക്കെ ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ ഫുഡ് കഴിക്കാൻ നമുക്ക് അവിടെ തന്നെ വരണമായിരുന്നു. അപ്പം നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ സെറ്റായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അവിടെ തന്നെയായിരുന്നു ഫുഡൊക്കെ തന്നത്. നമുക്ക് ഫുഡും അക്കോമഡേഷനും ഒക്കെ തന്നെ ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ വന്ന് രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഈ തിരിച്ച് നേരെ റൂമിൽ പോയിട്ട് ഇനി ഉച്ചയ്ക്കാണ് നമ്മുടെ ഇവിടെ ഫംഗ്ഷൻ ഒക്കെ നടക്കുന്നത്, പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും ഒക്കെ നടക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു 2-2.5 മണിക്കൂറോളം ടൈം കിട്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു പോയി കിടന്ന് ഉറങ്ങാലോ. നമ്മൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പല സ്കൂളിലെ കുട്ടികളും അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് വന്നു. നമ്മൾ നിൽക്കുന്ന അക്കോമഡേഷനിലേക്ക് വണ്ടി പോകാത്തതുകൊണ്ട് കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് പോകാനായിട്ട് ഞാൻ ചെന്നൊന്ന് കിടന്നുറങ്ങിയിട്ടൊന്ന് റെഡിയായി എഴുന്നേറ്റു കേട്ടോ. ഇനി ഞാൻ അവിടുത്തെ റൂം, നമ്മൾ നിന്ന റൂമൊക്കെ കാണിച്ചു തരാം. ഇവിടെ കുട്ടികളുണ്ടായിരുന്നു, പക്ഷെ അവരൊക്കെ നേരത്തെ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കിടന്നത്. വേറെ സ്കൂളിലെ ഒരു ടീച്ചറും ഒരു സ്റ്റുഡന്റും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. ബാക്കി നമ്മുടെ കൂടെ വന്നവരൊക്കെ മുകളിലായിരുന്നു കേട്ടോ.
അക്കോമഡേഷൻ ഒന്നും കുഴപ്പമില്ലായിരുന്നു.
നല്ല ക്ലീൻ ആയിരുന്നു, നല്ല വൃത്തിയുള്ള റൂംസും ബാത്റൂംസും ഒക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് കുട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഉച്ചയ്ക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു. അപ്പം സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഇറങ്ങുവാന്ന് പറഞ്ഞിട്ട്. ബോയ്സ് ഹോസ്റ്റൽ തൊട്ടപ്പുറം തന്നെയാണ് കേട്ടോ. ഇത് ഗേൾസും മറ്റേത് ബോയ്സും. ആ മുകളിലേക്ക് വന്നത് ബോയ്സ് ഹോസ്റ്റലാട്ടോ. ഇവിടെ അപ്പം പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ചെറിയ പ്രാർത്ഥനാ റൂമൊക്കെ ഉണ്ട് കേട്ടോ. യേശുവിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അത് കാണാൻ നല്ല രസമാണ്. ഞാൻ വന്നപ്പോൾ കുട്ടികളൊക്കെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന് വണ്ടി കയറിയിട്ട് ഇവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ എൻ്റെ കൂടെ വന്ന രണ്ട് സാറ്, ആർട്സ് സാറും പിന്നെ PT സാറും.
അതാണ്ട് ഇതിന്റെ സ്റ്റുഡൻസ് ആണ് കേട്ടോ. നമ്മുടെ സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികളെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവരൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ എന്റെ സ്റ്റുഡൻസ് ആണ്. അങ്ങനെ നേരെ ഞങ്ങൾ സ്കൂളിലെത്തി. ഉച്ചയ്ക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏകദേശം 1 മണിക്ക്. അപ്പൊ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പരിപാടിയിലേക്ക് പോയി. കുട്ടികളെല്ലാവരും പ്രൈസ് അനൗൺസ്മെന്റിന്റെ ഒരു ടെൻഷനും ത്രില്ലിലും ഒക്കെ ആയിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു, കുറേ കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. നമുക്ക് 2 ഐറ്റത്തിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഹാപ്പി മൊമെന്റ് ആയിരുന്നു. അത് ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് കോഫി കുടിക്കാൻ ഇറങ്ങി. പിന്നെ പ്രോഗ്രാമൊക്കെ 5 മണിയായപ്പോൾ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് നിൽക്കുകയാണ്. ഞാൻ സ്കൂളിൽ തന്നെ എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ പേരൻറ്റിൻ്റെ ഒപ്പമാണ് വന്നത്. എനിക്ക് അറിയുന്ന പേരൻ്റ് ആയിരുന്നു കുറേ നാളായിട്ട്. അപ്പോൾ അവരുമായിട്ടാണ് കേട്ടോ തിരിച്ച് ഞാൻ വന്നത്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ആലപ്പുഴയിൽ കഴിക്കാൻ ഇറങ്ങി. അവിടെ നേരെ വീട്ടിലെത്തി കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 10 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിലെത്തി. അപ്പോൾ ഇത്രയുള്ള വ്ളോഗ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു അടിപൊളി വ്ളോഗുമായിട്ട് കാണാം. Bye bye.